നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ മുഴുവൻ വെറുപ്പും വിദ്വേഷവും വാരിക്കൂട്ടിയ pooja shakun pandey വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രൂപത്തിലേക്ക് പ്രതീകാത്മകമായി വെടിയുയർത്തിയ Hindu Mahasabha ദേശീയ സെക്രട്ടറി pooja shakun പാണ്ഡെയെ അത്ര പെട്ടെന്നൊന്നും ആരും മറന്നിട്ടുണ്ടാവില്ല. തീർത്തും നീചകരമായ അവരുടെ ആ പ്രവൃത്തിയെ അന്ന് രാജ്യമൊട്ടാകെ ശക്തമായി വിമർശിച്ചു. മഹാത്മാഗാന്ധിയെ തരംതാഴ്ത്തിയുള്ള പല പരാമർശങ്ങളും പ്രവൃത്തികളും മുൻപും ഹിന്ദു മഹാസഭയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയും വിവാദങ്ങൾക്ക് വഴിവെച്ച സംഭവം അടുത്തെങ്ങും ഉണ്ടായിട്ടില്ല. ആ സംഭവത്തെ തുടർന്ന് ദേശീയ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും പൂജ പാണ്ഡെയെ രൂക്ഷമായി വിമർശിക്കുകയും തുടർന്ന് ഇവരുടെ പേരിൽ കേസെടുക്കുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് പൂജ പാണ്ഡെയും ഭർത്താവിനെയും മറ്റ് 3 അനുയായികളെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. തങ്ങളുടെ പ്രവൃത്തി വളരെ മോശമായിരുന്നെന്ന് Hindu Mahasabha തിരിച്ചറിഞ്ഞു എന്നാണ് രാജ്യം അതോടുകൂടി കരുതിയിരുന്നത്. എന്നാൽ ലജ്ജയും കൂടാതെ പൂജ പാണ്ഡെയുടെ പ്രവൃത്തിയെ അനുമോദിച്ചുകൊണ്ട് പൂജ പാണ്ഡെയും ഭർത്താവ് Hindu Mahasabha വക്താവുമായ അശോക് പാണ്ഡെയും ആദരിച്ച് വീണ്ടും രാജ്യത്തിന്റെ വെറുപ്പ് വാരിക്കൂട്ടാൻ ഒരുങ്ങിയിരിക്കുകയാണ് Hindu Mahasabha. Hindu Mahasabha അധ്യക്ഷൻ ചന്ദ്രപ്രകാശ് കൗശിക് ഭഗവത്ഗീതയുടെ ഒരു പതിപ്പും ഒരു വാളും നൽകി സംഘടനയുടെ പ്രത്യേക ചടങ്ങിൽ വെച്ചാണ് പൂജ പാണ്ഡെയെ ആദരിച്ചത്. ചടങ്ങിൽ പൂജ പാണ്ഡെയെ അടക്കം 30 പേരെയാണ് ആദരിച്ചത്. അലിഗഡ് പോലീസ് അറസ്റ്റ് ചെയ്ത ഞങ്ങളുടെ നേതാക്കളെയും പ്രവർത്തകരെയും ഞങ്ങൾക്ക് ജാമ്യം നൽകി തന്ന അഭിഭാഷകനെയും ഏത് പ്രതിസന്ധിയിലും കൂടെ നിന്ന എല്ലാവരെയും ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയായിരുന്നു എന്നായിരുന്നു അശോക് പാണ്ഡെയുടെ പ്രതികരണം. അതേസമയം ഗാന്ധിവധം പുനരാവിഷ്കരണം ചെയ്ത് തെറ്റല്ലെന്നും ചിലർ അതിനെ വെറുതെ വിവാദമാക്കുകയായിരുന്നു എന്നായിരുന്നു Hindu Mahasabha അധ്യക്ഷൻ കൗശിക്കിന്റെ വാദം. സംഭവത്തെ തുടർന്ന് നേതാക്കളെ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിയെ കൗശിക് വിമർശിക്കുകയും ചെയ്തു. നാഥുറാം ഗോഡ്സെയെക്കുറിച്ചുള്ള പുസ്തകം വിദ്യാർത്ഥികളുടെ പാഠഭാഗമായി ഉൾപ്പെടുത്തണമെന്നും യഥാർത്ഥ സത്യം കുട്ടികൾ മനസ്സിലാക്കണമെന്നും ചടങ്ങിൽ പ്രസംഗിക്കുന്നതിനിടയിൽ പൂജ പാണ്ഡെയും പറഞ്ഞു. UP-യിലെ അലിഗഡിൽ വെച്ച് ജനുവരി 30 Gandhiji യുടെ രക്തസാക്ഷി ദിനം ശൗര്യ ദിവസ് എന്ന പേരിലായിരുന്നു Hindu Mahasabha ആചരിച്ചത്. ആ യോഗത്തിൽ വെച്ചായിരുന്നു ഗാന്ധിവധം പുനരാവിഷ്കരിച്ചത്. Gandhiji യുടെ രൂപമുണ്ടാക്കി പൂജ പാണ്ഡെ തന്റെ കളിത്തോക്ക് ഉപയോഗിച്ച് വെടി ഉതിർക്കുകയായിരുന്നു. അതിനുശേഷം രക്തം ഒഴിക്കുകയും ഗാന്ധി രൂപം കത്തിക്കുകയും ചെയ്തു. കൂടാതെ Gandhiji യുടെ കൊലപാതകി നാഥുറാം ഗോഡ്സെയുടെ പ്രതിമയിൽ ഹാരാർപ്പണം നടത്തുകയും അണികൾക്ക് മധുരം നൽകി ആഘോഷിക്കുകയും ചെയ്തു. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിനെ തുടർന്ന് സംഭവം വിവാദമായി. പ്രതികൾ ഒളിവിൽ പോവുകയും ചെയ്തു. കേസിൽ അലിഗഡ് പോലീസ് 3 പേരെ ഉടനടി അറസ്റ്റ് ചെയ്തെങ്കിലും പൂജ പാണ്ഡെയും ഭർത്താവിനെയും ഫെബ്രുവരി 6-നാണ് അറസ്റ്റ് ചെയ്യാനായത്. ഫെബ്രുവരി 14-ന് തന്നെ ഇവർക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു. എന്തു വന്നാലും ഹിന്ദു മഹാസഭയുടെ ഈ പ്രത്യേക സംഘടനാ ചടങ്ങ് അലിഗഡ് പോലീസ് ക്യാമറയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും വിവാദങ്ങൾക്ക് വഴിവെക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്.
രാജ്യത്തെയും രാഷ്ട്രപിതാവിനെയും ആദരിക്കുന്ന ഓരോ പൗരനും ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തു വന്നാലും കിട്ടിയതൊക്കെ കൊണ്ട് പൂജാ പാണ്ഡെയും ഹിന്ദു മഹാസഭയും ഇതുവരെ ഒന്നും തന്നെ പഠിച്ചിട്ടില്ലെന്നാണ് സാരം.